ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം, ദൈവത്തോട് നാം ചേർന്ന് നിൽക്കുകയാണെങ്കിൽ നാം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹവും സമാധാനവും സന്തോഷവും പ്രാപിപ്പാൻ പ്രാപ്തമാകും. ദൈവത്തെ വിട്ടുമാറിയാൽ അത് ശാപവും തകർച്ചയുമാണെന്ന് ദൈവവചനം ഓർപ്പിക്കുമ്പോൾ, ഏതൊക്കെ ദൈവഭക്തന്മാർ ദൈവത്തോട് ചേർന്ന് നിന്നോ അവരൊക്കെ അനുഗ്രഹം പ്രാപിപ്പാനിടയായി. ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറഞ്ഞു, എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും, എന്നെ നിന്ദിക്കുന്നവനെ ഞാൻ നിന്ദിക്കും. ദൈവകൽപ്പന അനുസരിച്ച് ദൈവഹിതപ്രകാരം ജീവിക്കുന്ന മനുഷ്യന്റെ പേര് ജീവത്തിന്റെ പുസ്തകത്തിൽ എഴുതപ്പെടുമെങ്കിൽ ദൈവത്തെ വിട്ടുമാറുന്നവന്റെ പേര് ദൈവം മണ്ണിൽ എഴുതി വെക്കുമെന്ന് വചനം ഓർപ്പിക്കുമ്പോൾ, നമ്മുടെ പേര് സ്വർഗത്തിൽ എഴുതുവാൻ, ജീവപുസ്തകത്തിൽ എഴുതപ്പെട്ടവരായി നിത്യജീവന്റെ ഓഹരിക്കാരായി തീരുവാൻ നമുക്ക് ഉത്സാഹിക്കാം. ഇവിടെ നമ്മൾ എന്തൊക്കെ നേടിയാലും, ഇവിടെ നമ്മൾ എത്ര ശക്തന്മാരാണെങ്കിലും എത്ര ഉന്നതന്മാരാണെങ്കിലും നമ്മുടെ ജീവിതം നിത്യജീവന്റെ അനുഭവത്തിലേക്ക് എത്തപ്പെടുന്നില്ലെങ്കിൽ യാതൊരു വിജയവും നമുക്കുണ്ടാകത്തില്ല എന്ന് തിരിച്ചറിയുക. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ തിരുവചനം ഇന്ന് നമ്മോട് ഇടപെടുന്നത് 2 ദിനവൃത്താന്ത പുസ്തകം 26-ാം അധ്യായത്തിന്റെ 5-ാമത്തെ തിരുവചനത്തിലൂടെ നമ്മെ കൊണ്ടുപോകുക. അവിടെ പറയുന്നത്, അപ്പനായ അമാസ്യാവിന് ശേഷം തൻ്റെ മകനായ ഉസിയാവിനെ 16-ാം വയസ്സിൽ രാജപദവിയിലേക്ക് കൊണ്ടിരുത്തി. രാജപദവിയിലെത്തപ്പെട്ട ഉസ്സീയാവ് തന്നെ ഉപദേശിക്കുന്ന സെഖര്യാവിൻ്റെ ആയുഷ്കാലമൊക്കെയും ദൈവത്തെ അന്വേഷിക്കുവാനിടയായെങ്കിൽ അതവൻ്റെ ജീവിതത്തിൽ അനുഗ്രഹവും നന്മയുമായി തീർന്നു. 26:5 പറയുന്നു, അവൻ യഹോവയെ അന്വേഷിച്ച കാലത്തോളവും യഹോവ അവന് അനുഗ്രഹവും ബലവും നൽകിയെങ്കിൽ. പ്രിയപ്പെട്ട ദൈവ പൈതലെ, നമ്മുടെ ജീവിതത്തിൽ നാം എന്തെങ്കിലും ആയിരിക്കുന്നുവെങ്കിൽ അത് ദൈവത്തിൻ്റെ കൃപയാ. നമ്മുടെ കഴിവോ യോഗ്യതയോ പ്രാഗൽഭ്യമോ ഒന്നുമല്ല. നാം ഉറച്ചു നിന്നാൽ ഒരു ശ്വാസം അത്ര എന്ന് ദൈവത്തിൻ്റെ തിരുവചനം പറയുമ്പോൾ, ഓരോ ദിനവും എന്നെയും നിങ്ങളെ നിർത്തിയിരിക്കുന്ന, കരുതലോടെ നടത്തുന്ന, ആരോഗ്യം നൽകി ബലം നൽകി പരിപാലിക്കുന്ന ദൈവത്തിന് നന്ദി പറഞ്ഞ് ദൈവത്തിന്റെ മുഖം അന്വേഷിക്കുന്നവരായി മാറാം. ഉസിയാവിൻ്റെ യൗവനകാലത്ത്, ആരംഭകാലത്ത് സെഖര്യാവ് നിർദ്ദേശിച്ചതുപോലെ അവൻ ദൈവത്തെ അന്വേഷിപ്പാനും ദൈവ ഹിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുവാനും ഇടയായി. ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന കാര്യങ്ങൾ അവൻ ചെയ്തതുകൊണ്ട് അവന് മാനവും പദവിയും ഉയർച്ചയും ദൈവം നൽകി മാനിച്ചു. എന്നാൽ ഈ വ്യക്തി തന്നെ അവൻ ബലവാനായി തീർന്നപ്പോൾ താൻ ദൈവത്തിന് വേണ്ടി കൂടുതൽ ചെയ്യാനെന്ന താല്പര്യത്തോടെ രാജാവിൻ്റെ അധികാരം ഉപയോഗിച്ച് പുരോഹിതന്മാർ മാത്രം ചെയ്തു വരുന്ന ശുശ്രൂഷകൾ താൻ തന്നെ ഇടപെടുവാനും യഹോവയ്ക്ക് ധൂപം കഴിക്കേണ്ടതിന് ധൂപകലശവുമായി അവൻ ആലയത്തിലേക്ക് കയറിയപ്പോൾ അവനെ പുരോഹിതന്മാർ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവരോട് കോപിച്ച് ധൂപകലശം അർപ്പിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അവൻ്റെ മേൽ കുഷ്ഠം വരികയും അവൻ ആലയത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്യുവാനിടയായി. ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർപ്പിക്കുന്നത്, നീ യഹോവ ഭക്തിയോടിരിക്കുക, നിനക്കൊരു പ്രതിഫലമുണ്ടാകും നിശ്ചയം. പ്രിയപ്പെട്ട ദൈവ പൈതലേ, നാം ദൈവസന്നിധി നിഗളിക്കാതെ ദൈവത്തിരുമുഖം അന്വേഷിച്ച് താഴ്മയോടും വിനയത്തോടും ദൈവകൃപയോടും ദൈവഭയത്തോടും കൂടെ നമ്മുടെ ജീവിതം നാം കഴിക്കുമെങ്കിൽ നിശ്ചയമായി അതേ ഉസിയാവിന് ആരംഭകാലത്ത് മാനിച്ചതുപോലെ എന്നെയും നിങ്ങളെയും മാനിപ്പാൻ ദൈവത്തിൻ്റെ കരം ശക്തമാണ്. എന്നാൽ ഉസ്സീയാവ് തന്നെ നിഗളിച്ചപ്പോൾ അവനെ രാജപദവിയിൽ നിന്ന് തള്ളിയിടത്തക്ക നിലവാരത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനമായി തീരുവാനിടയായെങ്കിൽ ദൈവത്തെ നിന്ദിക്കുന്നവരോ നിരസിക്കുന്നവരോ ആകാതെ ദൈവത്തോട് പറ്റിയിരിക്കുന്നവരായി മാറുവാൻ നമുക്ക് ഉത്സാഹിക്കാം. നമ്മെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അത് ഉസ്സീയാവ് ദൈവത്തെ അന്വേഷിച്ചതുകൊണ്ട് അവന് മാനവും പുകഴ്ചയും ലഭിച്ചുവെങ്കിൽ ദൈവത്തെ അന്വേഷിക്കുന്നവരായി ദൈവ തിരുമുഖത്തേക്ക് നോക്കി ജീവിക്കുന്നവരായി നമുക്ക് ഉത്സാഹിക്കാം. God bless you all.